യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര thrissur ജില്ലയിൽ mannuthy അടുത്ത് Chirakkakkode ഉള്ള ഒരു ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു വെറൈറ്റി dragonfruit ഫാമിലേക്കാണ്. thrissur international സ്കൂളിൻ്റെ നേരെ എതിർവശത്ത് കാണുന്ന ഒരേക്കറോളം സ്ഥലമുള്ള ജൈവ രീതിയിൽ മാത്രം കൃഷി ചെയ്യുന്ന ഈ ഫാമിലെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഇവിടെ നിന്നും ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഇവിടെ നേരിട്ട് വന്നും അതുപോലെ 5 കിലോമീറ്റർ ചുറ്റളവിൽ അവർ സപ്ലൈയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നല്ല മധുരമുള്ള dragonfruit, ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന ഫ്രൂട്ട് ഒരു വിഷാംശവുമില്ലാതെ നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ചേട്ടാ, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് thrissur അടുത്ത് ഇങ്ങനെ Chirakkakkode ഇങ്ങനെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫാം ഉണ്ടെന്ന് അറിയില്ലായിരുന്നു, ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയുമോ? ഇതെവിടെയാണ്, എങ്ങനെയാണ് ഇതിൽ നമുക്ക് ഫ്രൂട്ട്സ് ഇവിടെ ജൈവമായിട്ടുണ്ടാകുന്ന ഫ്രൂട്ട്സ് എങ്ങനെ നമുക്ക് വാങ്ങാൻ പറ്റും, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുമോ?
അതായത് നമ്മളെ ബ്രഹ്മാസ് മണ്ണുത്തിന്ന് 6 കിലോമീറ്റർ ഉള്ളിലേക്കാണ്.
ആ ആ
Ananda Nagar സ്ഥലത്തിൻ്റെ ശരിക്കുള്ള പേര്, Chirakkakkode Ananda Nagar.
ഓ ഓ ഓ
അതായത് നമ്മുടെ ഇന്റർനാഷണൽ സ്കൂളിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഫാം വരുന്നത്.
ഓ ഓ ഓ ആ കാണുന്നതാണല്ലേ ഇന്റർനാഷണൽ സ്കൂൾ?
ആ, അതാണ് അതിന് തൊട്ട് ഓപ്പോസിറ്റാണ് ഇന്റർനാഷണൽ സ്കൂള്.
ഓ, ആ കാണുന്ന ഇന്റർനാഷണൽ സ്കൂളല്ലേ?
ആ, അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഫാം.
ഓക്കെ. ഓ, ഇവിടെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഏതൊക്കെ വെറൈറ്റിയാണ് വരുന്നത്?
അപ്പോൾ നമുക്കിവിടെ ഒരു 5-6 വെറൈറ്റി ഉണ്ട്.
അതെ അല്ലേ,
ആ, അപ്പം അതിൽ നമ്മൾ ജൈവമാണ്.
മെയിനായിട്ട് ഇത് ആ
അതായത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതാണ് നമ്മൾ ജൈവമായിട്ടുള്ളതാണ്.
ഓ ഓ ഓ ഓക്കെ.
രാസവളമൊന്നും ഉപയോഗിക്കാറില്ല.
രാസവളമൊന്നും ഉപയോഗിക്കാറില്ലേ? ഇപ്പോൾ നമുക്ക് ഈ ജൈവമായിട്ട് ഉപയോഗിക്കുമ്പം
അതാകുമ്പോൾ ഫ്രൂട്ട് നമ്മൾ നല്ല സ്വീറ്റ് ഉണ്ടാവും, മധുരം കൂടും.
വ്യത്യാസം ഉണ്ടാവില്ലേ? ആ, ഈ മാർക്കറ്റിൽ കിട്ടുന്നേക്കാളും.
ആ, നമ്മുടെ അന്വേഷിച്ച് വരും ആളുകളെ, അതായത് അത് കഴിച്ചവർ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്തേക്ക് ഓർഡർ കൊടുക്കും.
ഓ
നമ്മൾ അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ സപ്ലൈ ഉണ്ട്.
ഓ
5 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ സപ്ലൈ ഉണ്ട്.
അത് സപ്ലൈ ഉണ്ടല്ലേ?
ആ
ആ, അതുപോലെ ഓൺലൈനിലും കൊടുക്കൂലേ കൊറിയറായിട്ട്?
ആ, ഓൺലൈനിൽ കൊറിയർ അയച്ചു കൊടുക്കും.
ഓ ഓ
പിന്നെ ഇവിടെ അടുത്തുള്ള കടകളിലൊക്കെ സെയിലുണ്ട്.
അതെ അല്ലേ, ജൈവം ആയതുകൊണ്ട് നല്ല ഡിമാൻഡ് ഉണ്ട് അല്ലേ?
ആ, ഡിമാൻഡ് ഉണ്ട്, നല്ല ഡിമാൻഡാണ്.
ഓക്കെ. ഇത് എത്ര സ്ഥലമുണ്ട് ചേട്ടാ?
ഇതിവിടെ 1 ഏക്കറാണ്.
ഒരേക്കറുണ്ട് അല്ലേ?
ആ,
നമുക്ക് വേറെ ഫാമുണ്ടോ?
നമുക്ക് വേറെ ഉണ്ട്, മുണ്ടൂരുണ്ട്.
ആ ഓ ഓ ആ, വലിയ പ്ലാന്റ് അല്ലേ?
മുണ്ടൂര് 3 ഏക്കറയിലാണ്. ആ, വലിയ ഫാമാണ്.
ഓ ഓ ഓ അവിടെ മഞ്ഞയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, അവിടെ മഞ്ഞ പലോറ ഗോൾഡ് ഉണ്ട്, മഞ്ഞ.
ആ ഓ ഓ ആ അല്ലേ?
അവിടെ 6 വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇത് നടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോസ്റ്റ് വെച്ചതിന് ശേഷം 4 സൈഡിലും നമ്മൾ ഇത് ചെടി വെച്ച് കൊടുത്തിട്ട് നമ്മൾ സുത്തിലി കൊണ്ട് കെട്ടി കൊടുക്കുക.
ആ ഓ ആ ഓ ഓ ഓ ആ
കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ആ ടയറിൻ്റെ ഒപ്പം ടയറിൻ്റെ അവിടെ വരെ എത്തണ വരെ സ്റ്റഡിയിൽ പോകണം.
ഓ ആ ഓ ഓ ഓ അതൊക്കെ ഒറ്റ ഇതിൽ മേളിലേക്ക് വിടണം അല്ലേ?
അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ അതിലുകൾ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ആ, ഒറ്റ ഇതിൽ അവിടം വരെ. അതിൻ്റെ മുകളിൽ നിന്ന് തല കീഴായാലാണ് ഫ്രൂട്ട് ഉണ്ടാവുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അതുവരെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം.
അല്ലാതെ സൈഡിൽ ഇങ്ങനെ വളരാൻ വിടരുത്.
ആ, സൈഡിലേക്ക് വിടരുത്. അപ്പം അതിന് മുകളിൽ നിന്ന് തല കീഴാകുമ്പോഴാണ് ഫ്രൂട്ട് ഉണ്ടാവുക.
ഓ ഓ ഓ Okay okay okay. ഇതിപ്പോൾ വളങ്ങളെന്ന് പറഞ്ഞാൽ ജൈവം തന്നെയാണല്ലേ?
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ വളങ്ങൾ ജൈവ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതാണ്.
ഓ ഓ ഇതും
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകൾ ഇങ്ങനെ അടിയിലേക്ക് അധികം ഇറങ്ങിപ്പോയില്ല, മുകളിലാണ് ഇങ്ങനെ നിൽക്കുക.
ഓ ഓ
അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിൽ പിന്നെ കളയ്ക്കാനൊന്നും പാടില്ല.
ആ ഓ അവിടെ കിളയ്ക്കാം, പിന്നെ കിളയ്ക്കാം.
അതായത് ചിലർ ചെടി വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ ഇങ്ങനെ കളച്ചൊക്കെ കൊടുക്കും. അങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ വേര് പൊട്ടും, വളർച്ച ഉണ്ടാവില്ല.
ഓ, അപ്പോൾ വേര് പൊട്ടിപ്പോവും.
അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ വല്ല കളകളുണ്ടെങ്കിൽ അതൊക്കെ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ പറിച്ച് കളയാന്ന് മാത്രമേ പാടുള്ളൂ.
Okay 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 okay.
അതാണ് അതിന്റെ നോക്കേണ്ടത് നമ്മൾക്ക് കാര്യം.
ഓ, വേര് മേളിലേക്കാണ് വരുന്നത് അല്ലേ?
മുകളിൽ ഇങ്ങനെ പറ്റി കിടക്കുക ചെയ്യുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം വെക്കുമ്പോൾ.
ഓ ഓക്കെ ഓക്കെ. ഓ, എപ്പോഴും കിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേരെല്ലാം പോവും.
അതിന്റെ വേര് പോവും, പിന്നെ വളർച്ച ഉണ്ടാവില്ല. അങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ പരാതി പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത് വീഡിയോയില്.
ഓക്കെ, ഇതിപ്പോൾ 4 തൈ ഒരു പോസ്റ്റിൽ വെക്കാം, 4 സൈഡിലും വെക്കുക.
ഒരു പോസിൽ നാല് സൈഡിലും വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കളയാം, മറിയാൻ വിടുക.
സൈഡിലേക്ക് വരുന്നതെല്ലാം കട്ട് ചെയ്ത് കളയുക, മേളിലേക്കുള്ളത് മറിയാൻ വേണ്ടി വിടുക. ഓക്കെ, ഇതാണ് അതിൻ്റെ കൃഷി രീതി അല്ലേ?
അതാണ് അതിൻ്റെ രീതി.
ഇത് നമുക്ക് വേനൽക്കാലത്താണെങ്കിൽ നനയൊക്കെ എങ്ങനെയാട്ടാ?
പിന്നെ നനയൊക്കെ ആഴ്ചയിലൊരു 2 നനയൊക്കെ മതിയാവും.
അതെ അല്ലേ?
പിന്നെ നമ്മളിവിടെ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് ആവശ്യത്തിനുള്ള വെള്ളം അത് എടുക്കുള്ളൂ.
ഓ ഓ ഓ ഓ
അപ്പൊ ഈ ഫ്രൂട്ട് ഇത് പറിക്കാറായിട്ടുണ്ട്. അപ്പൊ ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് പറിക്കാണ്.
ഓ റെഡി ആയിട്ടുണ്ടല്ലേ? ഓ, ആ ഇതൊരു അര കിലോ,
ഒരു അര കിലോ കാണും.
ഇതൊരു അര കിലോ ഉണ്ടാവും അല്ലേ?
അത് അര കിലോ ഉണ്ടാവും ഇത്.
ഓ, നല്ല ഒരു സ്റ്റാർ പോലെ ഉണ്ടല്ലേ അതിൻ്റെ ആ ഷേപ്പ്.
പിന്നെ നന്നായി ഇതായി കഴിഞ്ഞാൽ സൈഡ് വിള്ളാൻ തുടങ്ങും.
ഇനി ഇത്
അതിന് മുന്നേ നമ്മൾ പറിക്കണം.
ആ വിള്ളുന്നതിന് മുമ്പ് അതാണ് അതിൻ്റെ പാകം അല്ലേ?
അതാണ് അതിൻ്റെ പാകം.
ഒരുപാട് കളറായേക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ.
കളറാവാതെ നിന്ന് കഴിഞ്ഞാൽ വിള്ളാൻ നിൽക്കും. വിള്ള് കഴിഞ്ഞാൽ പിന്നെ ഇതാവും. അപ്പം അതിന് മുന്നേ നമ്മൾ പറിക്കണം.
ഓ ഓക്കെ. ഇതിന് പിന്നെ ചേട്ടാ വേറെ അണുബാധ അങ്ങനെ എന്തെങ്കിലും?
അണുബാധ നമ്മൾ വല്ല ഫംഗസ് വല്ല ഉണ്ടെങ്കിൽ സാഫ് എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്താൽ മതി. ഒരു മാസം 2 മാസം കൂടുമ്പോൾ സാഫ് എന്ന് പറഞ്ഞ് കിട്ടും.
ഓ ആ ഓ ആൻറ്റി ഫംഗലായിട്ടുള്ളതല്ലേ?
അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത്, വല്ല ഫംഗസ് പുറത്തുണ്ടെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ആ ആ ആ വേറെ അങ്ങനെ കേടങ്ങനെ പ്രശ്നമില്ല അല്ലേ?
വേറെ അങ്ങനത്തെ കേടുകളൊന്നും പ്രത്യേകിച്ചില്ല. പിന്നെ ഈ മഴക്കാലത്താണ് ഈ മഞ്ഞപ്പ് വരണത്. മഞ്ഞ കളർ എങ്ങാനും വന്നു കഴിഞ്ഞാൽ ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയണം.
ആ ഓ, തണ്ടിൽ ചീയൽ പോലെ അല്ലേ?
തണ്ടിൽ മഞ്ഞ കളർ വന്നു കഴിഞ്ഞാൽ അപ്പം കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതവിടെ ഉണ്ടാവില്ല.
ഓ, അതങ്ങ് പടരാതിരിക്കും അല്ലേ?
അത് അല്ലെങ്കിൽ മൊത്തം സ്പ്രെഡ് ആവും. അതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം.
ഓക്കെ ഓക്കെ. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് വിളവെടുക്കാനുണ്ട് അല്ലേ?
അന്ന് വിള കൊടുക്കാണ്ട് കുറച്ച്.
ഓക്കെ. ഇത് മുഴുവൻ മുട്ടല്ലേ ചേട്ടാ?
അതൊക്കെ മുട്ടകളാണ്.
ഓ, ഇതിന് ഒരു മാസം കൊണ്ട് ഇതൊക്കെ ഫ്രൂട്ടായിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റൂലേ?
അതൊക്കെ ഫ്രൂട്ടാവും പറിക്കാം.
ഓ, ഇതെല്ലാം മറ്റേ മലേഷ്യനാണോ ചേട്ടാ?
അതൊക്കെ മലേഷ്യനാണ്. അതിനുള്ളിലത്തൊക്കെ മലേഷ്യനാ.
ഇവിടെ നമ്മുടെ തോട്ടത്തിലുള്ളതെല്ലാം മലേഷ്യനാണല്ലേ?
ഇവിടുത്തെ മലേഷ്യൻ.
ഓ,
നമ്മൾ ഡ്രമ്മിൽ കണ്ടത് നമ്മൾ അമേരിക്കൻ ബ്യൂട്ടിയാണ്.
അതെ അല്ലേ? ഇതിങ്ങനെ സെപ്റ്റംബർ വരെ വരൂലേ?
ഇത് ഉണ്ടാവും, ഒക്ടോബർ വരെ ഉണ്ടാവും.
ഒക്ടോബർ വരെ ഉണ്ടാവൂലേ?
വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ വരുന്ന പുതിയ ആൾക്കാരോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ ചേട്ടാ?
അത് നല്ലതാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും നല്ല ഇതിൽ ചെയ്യാവുന്ന ഒരു കൃഷിയാണിത്.
ആ. ഓ, ഇതിൻ്റെ ഗുണം ഇപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയില്ലേ?
ആ ഗുണം ആൾക്കാർക്ക്. ആ
ആദ്യം ഇച്ചിരി ഒരു ഡൗട്ടായിരുന്നല്ലോ.
ആ ഡൗട്ട് ഇപ്പോൾ നമ്മുടെ അതിൽ നല്ല രീതിയിൽ വളരുന്നുണ്ട്.
ഓ, നമ്മുടെ കാലാവസ്ഥയ്ക്ക് വരുന്നുണ്ടല്ലേ?
നമ്മുടെ കാലാവസ്ഥയായിട്ട് ആ നല്ല എന്താണ്, ഏത് ഏത് കുന്നും ചെരുവിലായാലും ഒക്കെ അത് വെക്കാൻ പറ്റും. അങ്ങനെ ഇപ്പോൾ നിരപ്പായി വേണമെന്നൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ഓ ഓ, ആ അതെ അതെ, നീർവാർച്ച ഉണ്ടാകണം.
വെള്ളം കെട്ടി നിൽക്കരുത് മാത്രമല്ലോ മെയിനായിട്ട്. ആ അതന്നെ, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
പിന്നെ പോസ്റ്റ് വിടണം അല്ലേ?
ആ പോസ്റ്റ് ഇതിപ്പോൾ 8 അടിയുടെ പോസ്റ്റാണ്.
ഇത് എത്ര അടി പോസ്റ്റായിട്ടാണ് ഇടുന്നത്? ഓ, ആ, 6 അടി മുകളിൽ നിൽക്കണം.
2 അടി താഴ്ത്തിക്ക് ഒരു 6 അടി മുകളിലേക്ക്. 6 അടി കിട്ടിയാലാണ് നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ 5 അടി ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് നിലത്ത് മുട്ടും.
ഓ
അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കളയാൻ നിൽക്കണം.
ഓ ഓ ഓ ഓ, ഒരു 6 അടിയെങ്കിലും തറയുന്ന ഹൈറ്റിൽ നിൽക്കണം.
അപ്പോൾ നമ്മുടെ അത്രയും ഇത് വേസ്റ്റ് ആയി പോകും. ഫ്രൂട്ട് ആ ആ അപ്പോൾ ഫ്രൂട്ട് ഉണ്ടാവുന്നത് കുറയും. അല്ലെങ്കിൽ 5 അടി ആകുമ്പോൾ ഫ്രൂട്ട് ഉണ്ടാവൽ കുറയും.
ഓ,
ഒരു 6 അടിയെങ്കിലും കിട്ടിയാലാണ് നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട് കിട്ടും.
ഓക്കെ ഓക്കെ. ഇങ്ങനെയാണ് ഇതിൻ്റെ വിളവെടുപ്പില്ലേ ചേട്ടാ?
ആ അതാണ് ഇതിൻ്റെ വളമെടുപ്പ്.
ആ, കത്രികയൊക്കെയാണ് മുറിക്കുന്നതാണ് നല്ലതല്ലേ?
ആ കത്രി കൊണ്ട് കട്ട് ചെയ്യാം.
അപ്പോൾ ചെടിക്ക് കേടാവില്ലല്ലോ.
ആ ചെടിക്ക് കേട് വരില്ല, ഇങ്ങനെ കട്ട് ചെയ്താൽ മതി.
അല്ല, ഒടിച്ചെടുക്കുന്നത് നല്ലതല്ല അല്ലേ?
ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിയിൽ ഇതാവും. അപ്പോൾ അത് നമുക്ക് വിൽക്കാൻ പറ്റില്ല. അതിലേ കൂടെ ഇതാവുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യണം.
ഓ, കട്ട് ചെയ്യണം അല്ലേ?
ആ
നമ്മൾ മണ്ണൂത്തിയിലൊക്കെ കൊടുക്കുന്നുണ്ടോ ചേട്ടാ?
ആ mannuthy നമ്മൾ കടകളിൽ കൊടുക്കും. കടകളിലൊക്കെ നമ്മൾ കൊടുക്കും.
അതെല്ലേ?
mannuthy, പട്ടിക്കാട് കടകളിൽ കൊടുക്കും.
ആ, അതെല്ലേ.
ആ ആ
ഇത് കുറച്ച് വലിയ കായല്ലേ?
ആ വലുതാ. ഇതൊക്കെ ഒരു അര കിലോനൊക്കെ ഉണ്ടാവും.
ഓ, ഇതിന് കടയിലിരിക്കുമ്പോൾ കുറച്ചുകൂടെ കളറാവുമോ?
ആ, ഇത് കളറാവും. ഇതിപ്പോ നാളേക്ക് ഒന്നും കൂടി കളറാവും. ഇതിപ്പോ കടകളിലേക്ക് വേണ്ടി ആകുമ്പോ കടകളിലേക്ക് പറിക്കാനുള്ള ഇതാണ്. ഈ ഇതിൽ കളറിൽ, ഈ കളറിൽ പറിക്കണം കടകളിലേക്ക്.
ഓ, ഈ കളറിലാണ് അവർക്ക് വേണ്ടതല്ലേ? അവർക്ക് വേണ്ടത് ഈ കളറിലാണല്ലേ?
ആ, അവർക്ക് ഈ കളറിൽ വെച്ചാലാണ് നാളേക്ക് ഒന്നും കൂടി കളറാവും.
ആ, അല്ലെങ്കിൽ അവർക്ക് ഓവർ പഴുപ്പാവും.
ആ, ഓവർ പഴുപ്പം ഈ കളറിൽ കിട്ടണം കടകളിലേക്ക് കൊടുത്താലാണ്.
കിട്ടണം അവർക്ക്. ഓ ഓ
ഇപ്പൊ ഇന്ന് വൈകുന്നേരം നാളെ കാലത്തേക്കാണേ, നാളെ കാലത്തേക്ക് കറക്റ്റ് നല്ല പഴുപ്പ് കറക്റ്റ് കളറാവും.
ആ ഓക്കെ ഓക്കെ. ഓ, നാളെ കൊണ്ടുപോകത്തുള്ളൂ അല്ലേ?
ആ,
ചേട്ടാ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം അല്ലേ?
ഡ്രാഗൺ കട്ട് ചെയ്യാം.
ഓക്കെ. പുറം അത്ര കളറായില്ലെങ്കിലും ഉള്ളു നല്ല അടിപൊളി കളറാണല്ലേ?
ഉള്ളു ഉള്ളു. ആ
ആ ചേട്ടാ ഒന്ന് കഴിച്ചു നോക്ക്.
ചേട്ടാ, ചേട്ടൻ കഴി. അപ്പോൾ കഴിക്കാൻ പോണ്.
ആ, സാധാരണ പോലെ അല്ല കേട്ടോ ടേസ്റ്റ്. നന്നായിട്ട് മധുരം. നമ്മൾ സാധാരണ വരുമ്പോൾ ഒരു വെള്ളച്ചൊവയാണ്, ഇതിന് ആ മധുരം ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
അടിപൊളിയാണ്. ആ ജൈവത്തിൻ്റെ ആ ഒരു കിട്ടുന്നുണ്ട്.
ആ അത് കിട്ടുന്നു. ചെടികൾ.
ആ, ഇവിടുത്തെ വെറൈറ്റികളൊന്നും പരിചയപ്പെടുത്താം കേട്ടോ.
ആ, വെറൈറ്റി ഉള്ളതാണ് ഇപ്പോൾ ശ്രീലങ്കൻ റെഡ്.
ഏതൊക്കെ വെറൈറ്റികളുള്ളതെന്ന്? ആ
ശ്രീലങ്കൻ റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയായിട്ട് നല്ല പെട്ടെന്ന് ഉണ്ടാവുന്നതാണ്, നല്ലോണം വളരും നമ്മുടെ കാലാവസ്ഥയ്ക്ക്.
ഓ ഓ, ഇത് പുതിയ വെറൈറ്റിയാണ് ചേട്ടാ?
അപ്പോൾ ശ്രീലങ്കൻ റെഡ്. ആ ഇല്ല, ഇത് ഇവിടെ ഉള്ളതാ, 5 വർഷമായിട്ടുള്ളതാണ് നമ്മുടെ ഉള്ളതാണ്.
ആ, ശ്രീലങ്കൻ റെഡ് അല്ലേ? ഓ
ആ, അതിൻ്റെ ചെറുതാണ് ഇപ്പോൾ. ഇത് ഇപ്പോൾ പ്ലാന്റ് ചെയ്തിട്ടുള്ള, ഇത് പൊടിച്ച് വരുന്നുള്ളൂ.
ഓ
ഇനി അതിൻ്റെ വലിയ പ്ലാന്റുകൾ ബാക്കിലുണ്ട്.
ഓ,
പിന്നെ ഇതാണ് മലേഷ്യൻ റെഡ്. ഇതാണ് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത്, Malaysian red.
മലേഷ്യൻ റെഡ് അല്ലേ? ആ
നല്ല വാണിജ്യ അടിസ്ഥാനത്തിലൊക്കെ ചെയ്യുമ്പോൾ നല്ല ഫ്രൂട്ടൊക്കെ നല്ല വലിപ്പം വരും, നല്ല കാണാനും. അപ്പം അതുകൊണ്ട് കൂടുതൽ മൂവ് മലേഷ്യൻ റെഡാണ്, നല്ല ഡിമാൻഡാണ്.
ഓ, മലേഷ്യൻ റെഡ് നല്ല ഡിമാൻഡുള്ളതാണല്ലേ?
ഇത് മലേഷ്യൻ റെഡാണ്.
ഇതൊരു 4-5 തട്ടായതല്ലേ?
ആ, ഇതൊക്കെ മലേഷ്യനാണ്.
ആ
പിന്നെയുള്ള ഒരു വെറൈറ്റിയാണ് മെക്സിക്കൻ റെഡ്.
ഓ
ഇത് തന്നെ നല്ല മധുരമാണ്, ഇതിൻ്റെ ഏറ്റവും മധുരം കൂടുതലാണ് മെക്സിക്കൻ റെഡ്.
ഓ ഓ ഓ, ഇത് നമുക്ക് കാച്ചിട്ടുണ്ട് ഇവിടെ.
നല്ല
ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നതിൽ ഓ ഓ ഓ ആ
അത് ഇവിടെ ഇല്ല, അത് നമ്മുടെ മുണ്ടൂരാണ് ഫാമില്. മുണ്ടൂര് മെക്സിക്കൻ. പിന്നെയാണ് ഒരു അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ട്.
ആ
അമേരിക്കൻ്റെ വലിയ ചെടികളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ചെറുതുള്ള ചെറുത് അമേരിക്കന് നല്ല സെയിലാണ്.
ഓ ഓ ഓ
അതിൻ്റെ ചെറു ചെടികളൊക്കെ ഉള്ളോ, വലുത് കഴിഞ്ഞു.
ഓ ഇതെന്താന്ന് പറഞ്ഞേ?
American beauty.
American beauty അല്ലേ? ഇത് ഉള്ളിൽ റെഡാണല്ലേ?
ഒക്കെ റെഡാ, ഉള്ളിലും റെഡ് പുറത്തും റെഡ്.
ഓക്കെ. ഉള്ളിൽ വൈറ്റ് ഉള്ളത് നമുക്ക് ഇല്ല അല്ലേ?
വൈറ്റ് ഉള്ളതില്ലേ, ഒക്കെ റെഡാണ്.
ഓ, ഉള്ള റെഡാണ്.
പിന്നെ ഉള്ളതാണ് തായ്ലാൻഡ് റെഡ്. അതിൻ്റെ ഇത് കണ്ടാൽ നമുക്കറിയാം.
ഓ ഓ ഒരു സിൽവർ കോട്ടിങ് പോലെ അല്ലേ?
ഒരു കോട്ടിങ് ഉള്ളതാണ്. ഇത് തായ്ലാൻഡ് റെഡാണ്.
ആ ഓ ഓ അതും ഇതുപോലെ തന്നെ ഉള്ളു റെഡ്, പുറം റെഡ്.
പുറം റെഡ് അതന്നെ.
ഇതിൽ ഏറ്റവും കൂടുതൽ അനുഭവത്തിൽ എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും മധുരമുള്ള ഇനം ഏതാ?
മധുരമുള്ളതാണ് പറഞ്ഞ ഈ Mexican red, Malaysian red, American beauty, Sri Lanka.
ആ ആ നാല് മധുരമുള്ള ഇനമാണല്ലേ?
ഇത് നാലും നല്ല മധുരമുള്ളതാണ്.
ആ പിന്നെ നമ്മൾ ജൈവമായിട്ട് കൃഷി ചെയ്യുമ്പോഴത്തേനും കൂടുതൽ ഒന്നുകൂടെ നമുക്ക് ഫീൽ ചെയ്യൂലേ?
നല്ല ഒന്നും കൂടി കൂടുതൽ നല്ലതിൽ ഇത് ഉണ്ടാവും.
ഓക്കെ.
ഇതെന്ന് പറയുന്നത് 5 അടിയുടെ പ്ലാന്റ് ആണ്. ഇപ്പൊ ഈ 5 അടിയുടെ പ്ലാന്റ് കൊണ്ടുപോകണമെങ്കിൽ നമുക്കൊരു 6 മാസം കൊണ്ട് നമുക്ക് കായ പറിക്കാം.
ഓ ആ ഓ ഇനിയിപ്പോൾ അതൊന്ന് കയറി മറിഞ്ഞാൽ മതി അല്ലേ?
അതായത് നമ്മളൊരു വർഷമാണ് പറയാം, എന്നാലും ശരിക്കും 6 മാസം കൊണ്ട് നമുക്ക് കിട്ടും.
ആ ഓ ഓ ഓ
അത്ര ഇതാണ് ഇത്. അതുകൊണ്ട് വലുത് കൊണ്ടുപോകണത് നല്ലത്.
ഓ ഓ അടുത്ത സീസൺ ആകുമ്പോഴത്തേനും എന്തായാലും കായ ഉണ്ടാവും.
വലുത് കൊണ്ട് അടുത്ത സീസൺ ആകുമ്പോൾ നമുക്ക് ഫ്രൂട്ട് ആവും.
ശരിക്കും ഇതിൻ്റെ സീസൺ എപ്പോഴാണ് വരും ചേട്ടാ?
സീസൺ ഏപ്രിൽ തൊട്ട് സ്റ്റാർട്ടിങ്, ഏപ്രിൽ തൊട്ട് ഒക്ടോബർ വരെ ഫ്രൂട്ട് ഉണ്ടാവും.
ആ ഓ അതല്ലേ.
കണ്ടിന്യൂസ് ആയി ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് ഇപ്പോൾ ഒരെണ്ണം ഇപ്പം ഉണ്ടായി, അപ്പോഴേക്കും കണ്ട അടുത്തത് മുട്ടിട്ടു.
ആ ഓ
അപ്പോൾ ഇത് പറിച്ച് കഴിയുമ്പോഴേക്കും ഇതാവും. അങ്ങനെ അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ ഇതതിൻ്റെ ഫ്ലവർ അല്ലേ?
ഇതിന് ഫ്ലവറിങ് ആണ്.
ഓ
ഇതിപ്പോൾ ഇന്ന് വിരിയണുള്ളൂ, ഇത് നാളേക്ക് വിരിയും.
ഓക്കെ. ഓ, ഇത് ഫ്ലവർ വിരിഞ്ഞ് കാ പിടിച്ച് കഴിഞ്ഞാൽ എത്ര സമയം എടുക്കും, എത്ര നാളെടുക്കും ഇത്?
28-ാമത്തെ ദിവസം നമുക്ക് പറിക്കാം.
28-ാം ദിവസം നമുക്ക് ഈ ഒരു പഴുപ്പാവൂലേ?
28-ാമത്തെ ദിവസം ഈ ഒരു ഇതാവും.
ഇത് നമുക്ക് പറിക്കാറായതാണോ?
ഇതിപ്പോൾ നാളേക്ക് പറിക്കാറാവുള്ള, ഇന്നേക്കായിട്ടില്ലേ, നാളേക്കാവുള്ളത്. ഇതിപ്പോൾ കളർ മാറിയിട്ടുള്ളൂ.
അതല്ലേ. ഓ, നാളത്തേക്കായ.
നാളെ നമുക്ക് പറിക്കാം, നാളത്തേക്ക് ഇത് പറിക്കാം.
Okay okay. ഇതൊക്കെ ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടാവും ചേട്ടാ ഒരു കായ്?
ഇതൊക്കെ ഒരു 400 ഗ്രാം 450 ഗ്രാമൊക്കെ ഉണ്ടാവും ഇത്.
ഒരു കായ ഉണ്ടാവും അല്ലേ?
പിന്നെ ഒരടി തൊട്ട് 5 അടി വരെയുള്ള ചെടികൾ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
ആ ഓ, കൊറിയറായിട്ടും അയച്ചു കൊടുക്കും അല്ലേ?
നമ്മൾ കൊറിയറായിട്ട് നമ്മൾ എവിടേക്ക് പറഞ്ഞാലും നമ്മൾ അയച്ചു കൊടുക്കും. നമ്മൾ DTDC വഴിയാണ് അയച്ചു കൊടുക്കുക, അയച്ചു കൊടുക്കും.
ഓ ആ ഓ ഓക്കെ. അപ്പോൾ ആ നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി.
നമ്പറുണ്ട്. നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അയച്ചു തരും.
ആ ആ കൊറിയറിൽ അയച്ചു തരുമല്ലേ?
കൊറിയറിൽ അയച്ചു കൊടുക്കും.
ഓക്കെ. ഇതിപ്പം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ പാക്ക് ചെയ്ത് നല്ല പാക്കിംഗ് അല്ലേ പോവില്ല? അങ്ങനെ നല്ല പാക്കിംഗ് ആണ് കേട്ടോ.
നല്ല പാക്കിങ്, നല്ല ഇതിൽ മറ്റേ ബബിൾ റാപ്പൊക്കെ വെച്ച് നല്ല രീതിയിൽ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കും.
ഓ ആ എവിടെ വേണമെങ്കിലും എത്ര ദൂരം വേണം.
എവിടേക്ക് വേണമെങ്കിൽ എത്തും.
ഓക്കെ.
നല്ല രീതിയിൽ പാക്ക് ചെയ്ത് കൊടുക്കും.
നമ്മൾ തൈയല്ലാതെ തണ്ട് കൊടുക്കണില്ല അല്ലേ?
തണ്ടുണ്ട്, തണ്ടും പാക്ക് കൊടുക്കും.
ആണല്ലേ? ആ അതല്ലേ. രണ്ടും അത് വേണം.
തണ്ട് വേര് പിടിച്ച തണ്ടുണ്ട്, സാധാ തണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രൂട്ടുള്ള കാരണം നമുക്ക് സാധാ തണ്ട് മുറിക്കാൻ പറ്റില്ല.
ഓ ഓ ഓ
വേര് പിടിച്ച തണ്ടാണ്. വേര് പിടിച്ചത് നമ്മൾ കുത്തിയിട്ടുണ്ട്. അപ്പം അത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ കൊടുക്കാൻ പറ്റൂലേ? ഓക്കെ. എവിടെ ഇത് വെച്ചിരിക്കുന്നത്?
ഇത് നമ്മൾ വേര് പിടിച്ചിട്ടുള്ളതാണ്, നമ്മൾ കുത്തിയിടുന്നതാണ്. ഇതാണ് നമ്മൾ വേര് പിടിച്ചത്.
ആ ഓ ഓ
ഇത് നമ്മൾ പാഴ്സൽ കൊടുക്കും, പിന്നെ വരുന്നവർക്കൊക്കെ കൊടുക്കും.
ആ ഓ വേര് പിടിച്ച തൈകൾ കൊടുക്കൂലേ?
അത് വേര് പിടിച്ചാണ്.
ആ
ഇതിൻ്റെ
ഡ്രമ്മിൽ വെച്ചിരിക്കുന്നത് കുറച്ച് നമ്മൾ പുറത്ത് കുഴിച്ചിട്ടിരിക്കുന്നത്. ഇതൊക്കെ കുറച്ചെന്താ ഡ്രമ്മിൽ വെച്ചിരിക്കുന്നത് ചേട്ടാ?
ആ, ഇത് ഡ്രമ്മിൽ എന്ന് പറയുന്നത് കൊടുക്കാനുള്ളതാണ്. ഇത് നമുക്ക് സ്ഥലമില്ലാത്തവർക്കൊക്കെ ടെറസിന്റെ മുകളിലൊക്കെ വെക്കാനായാലും പിന്നെ ഫ്രൂട്ട് അപ്പം ആയത് വേണ്ടവർക്കും ഇത് കൊടുക്കാനാണിത്.
ആ ആ ഓ ഓക്കെ. ആ, ഫ്രൂട്ടായി കിടക്കുന്നതായി. ഓ ഓ, ഇത് നമുക്ക്, ഓ, ഇതൊക്കെ സെയിലിനുള്ളതാണല്ലേ?
ഇത് ഡ്രമ്മിലത്തൊക്കെ കൊടുക്കാനുള്ളതാ. അതൊക്കെ സെയിലിനുള്ളതാണ് ഈ ഡ്രമ്മിലത്തെ വെച്ചിട്ടുണ്ട്.
ആ ഓ ഓ, ഡ്രമ്മിലുള്ളതെല്ലാം സെയിലിനുള്ളതാണല്ലേ?
പിന്നെ അവിടെ പുറത്തും വെച്ചിട്ടുണ്ട് ഡ്രമ്മിൽ, അത് കൊടുക്കാനുള്ളതാണ്. ആ, ഡ്രമ്മിലൊക്കെ സെയിലുള്ളതാ.
ഓക്കെ, ഇവിടെ ഡ്രമ്മിലുണ്ടല്ലേ?
ആ, ഡ്രമ്മിലുണ്ട്, അവിടേക്ക് ഉണ്ട്.
ഓ ഓ ഓ Okay okay.
പിന്നെ ഇത് പുതിയതുകൾ വെച്ചിട്ടുണ്ട് ഡ്രമ്മിൽ, അതൊക്കെ സെയിലുള്ളതാ. ആ,
ഓ, ഇതൊക്കെ സെയിലിനുള്ളതാണല്ലേ?
അതൊക്കെ സെയിലുള്ളതാ.
ആ, ഇതാകുമ്പോൾ ഇവിടെ വന്ന് കൊണ്ടുപോകണമെന്ന് മാത്രമല്ലേ?
ആ, അതന്നെ ഇവിടെ വന്ന്.
ആണല്ലേ ചേട്ടാ?
ആ, മുകളിൽ നിന്ന്.
നമ്മുടെ തൈകളൊക്കെ അല്ലേ നമ്മുടെ പുതിയതായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നല്ലേ?
ആ, തൈകൾ. ആ, ഇതിപ്പോൾ നമ്മൾ പുതിയത് പ്ലാൻ ചെയ്തതാണ്.
ഓ
അപ്പം അതിൽ ഇങ്ങനെ ഇതേപോലെയാണ് ചെയ്യേണ്ടത്.
ഓ
കാരണം നമ്മൾ നാല് സൈഡിലും ചെടി വെച്ച് കൊടുത്തിട്ട് ഇതേമാതിരി കയറ് കൊണ്ട് കെട്ടി കൊടുക്കുക.
ആ ഓ
കെട്ടി കൊടുത്തതിന് ശേഷം അതിൽ എല്ലുപൊടി വേപ്പ് പിണ്ണാക്ക് ഇടുക.
ആ ആ ഓ
അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇട്ട് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കണം.
ഓ ഓ ഓ, ഇതാണ് അതിൻ്റെ ഒരു നടീൽ രീതിയില്ലേ?
അതാണ് ഇതിൻ്റെ വെക്കേണ്ട രീതി. ആ, ഇങ്ങനെ ഇങ്ങനെ വെക്കണം.
ഈ പ്ലാസ്റ്റിക് കയർ കെട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ആ, പ്ലാസ്റ്റിക് കയറ് കെട്ടിക്കണം. എന്ന് വെച്ചാൽ അത് ചേർന്നിരിക്കാൻ വേണ്ടിയിട്ടേ.
ആ ആ
പിന്നെ എന്ന് പറഞ്ഞാൽ പറ്റുവേര് വരും, എന്നാലും അത് വരുന്ന വരെ നമ്മളൊന്ന് കെട്ടിക്കൊടുക്കണം.
ആ ആ, സ്ട്രോങ് ആയിട്ടിരിക്കണം അല്ലേ?
ആ, ഒന്ന് കെട്ടി കൊടുത്തതിന് ചേർന്ന് പെട്ടെന്ന് കയറിപ്പോക്കോളും, അല്ലെങ്കിൽ പിന്നെ അത് ഇതാവും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഇപ്പോൾ മുകളിലെത്തിയില്ലേ?
ആ, ഇതൊക്കെ എത്തി. ഇതിപ്പോൾ ഒരു 4 മാസമായിട്ടുള്ളൂ. ഇതൊക്കെ ഇപ്പോൾ ആ മുകളിലേക്ക് എത്തി. 4 മാസമായിട്ടുള്ള നമ്മൾ നട്ടിട്ട് അപ്പോഴേക്ക് ഇതേമാതിരിയായി.
ഓ ആ, ഇനി അടുത്ത സീസണിൽ ഇതൊക്കെ കായാവൂലേ?
അല്ല, ചിലപ്പോൾ ഈ സീസണിലാണ് ചിലപ്പം കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ, അതെ അല്ലേ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ, മൊട്ട് ഇനി മൊട്ട് വരാം അല്ലേ?
ആ ഇതിൻ്റെ ഇനി മുട്ട് വരും. ആ, ഇതൊക്കെ ഇപ്പോൾ താഴത്തേക്കായി തുടങ്ങി.
ഓ ആ, ഇതിപ്പോൾ നമ്മൾ കൃഷി ചെയ്തിട്ട് എത്രയായി?
ഇതിപ്പോൾ ഒരു 4 മാസം.
ഓ, 4 മാസം കൊണ്ട് ഈ വളർച്ചയായില്ലേ?
ആ, 4 മാസം കൊണ്ടായി.
ഓ, ഇതെല്ലാം ഇതേപോലെ വേരങ്ങോട്ട് കോൺക്രീറ്റിൻ്റെ ഇതിലേക്ക് വരൂലേ?
ആ, വേര് പിടിക്കും, ഇങ്ങനെ പറ്റി പിടിക്കും.
ഓ ഓ, അപ്പോൾ അന്തരീക്ഷത്തിൽ നിന്നും കുറേ സംഭവമൊക്കെ കിട്ടും തോന്നുന്നല്ലേ ഇതിന്?
അത് കാരണം അതന്നെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിക്ക് എന്തെങ്കിലും പറ്റിയാൽ തന്നെ ഈ വേര് അടി വരെ ഇറങ്ങിപ്പോവും. അതുകൊണ്ട് ഈ ഇതിനെന്തെങ്കിലും പറ്റിയാൽ വരെ ഈ ചെടിക്കൊന്നും പറ്റില്ല.
ഓ
അത് കാരണം ആ വേര് താഴ്ത്തിക്ക് ഇറങ്ങിയിട്ട് അതിൽ നിന്ന് എടുക്കും.
ഓക്കെ ഓക്കെ. ആ വേര് മണ്ണിലേക്ക്.
അത്രയും ഇതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് ഇതിൻ്റെ
സാധാരണ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നതും തമ്മിൽ ഫ്രൂട്ട്സിൽ ടേസ്റ്റിൽ വ്യത്യാസമുണ്ട് ചേട്ടാ?
ഉവ്വ്, ടേസ്റ്റിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് ആൾക്കാർക്ക് കഴിക്കുമ്പോൾ അറിയാത് നമ്മുടെ എന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ളതാണ് ഡ്രാഗൺ.
ആ ആ ആ
അപ്പോൾ അത് കാരണം ആളുകൾ നമ്മളെ വിളിക്കും. നമ്മളതേപോലെ തന്നെ നമ്മൾ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കും.
ആ, അതെ അല്ലേ?
ആ, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കും.
ആ ആ.
അങ്ങനെ സൗകര്യമുണ്ട്.
ഓ, സാധാരണയെക്കാളും മധുരം കൂടുതലുണ്ടാവും ജൈവമായിട്ട് ചെയ്യുമ്പോൾ അല്ലേ?
ആ, മധുരം കൂടുതലുണ്ട്. ജൈവമായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവും അതിൻ്റെ ഒരു ഇത്.
ഓക്കെ. നമ്മളിവിടെ ചാണകപ്പൊടി, എല്ലുപൊടി, ഓ, അത് മാത്രം യൂസ് ചെയ്യുന്നുള്ളൂ അല്ലേ?
ആ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് അതന്നെ. ആ
ഇത്ര തിരക്കേറിയ സമയത്തും നമുക്ക് ഒരുപാട് വിവരങ്ങൾ, അതായത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി എങ്ങനെയാണ്, അതിൻ്റെ വളപ്രയോഗം എങ്ങനെയത്, തൈ എങ്ങനെയാണ് കിട്ടുന്നത്, അതിൻ്റെ കാര്യങ്ങളെല്ലാം ഓൺലൈനിൽ കിട്ടുന്ന കാര്യമെല്ലാം പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി.
ആ ആ
ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഗാർഡന് എല്ലാവിധ ആശംസകളും യാത്രാ ചാനൽ നേരുന്നു ചേട്ടാ.
ആ ആ.
Thank you. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഫാമിൽ നിന്ന് നമ്മളും വാങ്ങിയ ഒരു 2 കിലോ dragonfruit അതുപോലെ ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നു. അത് നമ്മുടെ സ്ഥിരം നമുക്ക് ടേസ്റ്റ് നോക്കുന്ന ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളത് മുറിച്ചിട്ടുണ്ട്. ഇതായി കാണുന്നതാണ്. മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുറമേ കാണുന്നത് കളർ പോലെയല്ല, ഉള്ളിൽ നല്ല കളറാണ്. ഇതായി കാണുന്നൊരു കളറാണ്.
ഇനി നമുക്ക് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ അവിടെ നിന്ന് നോക്കിയായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ ഒഫീഷ്യൽ ടേസ്റ്റ് നോക്കുന്ന ആൾ എന്താ പറയണതെന്ന് നമുക്ക് നോക്കാം.
സാധാരണ ഡ്രാഗൺ ഫ്രൂട്ടിനേക്കാളും നല്ല മധുരമുണ്ട്, നല്ല കളറുണ്ട്, പിന്നെ നമുക്ക് നല്ല ജ്യൂസിയാണ്,
നല്ലതാണ്.
നല്ലതാണ്.
ഇത് പ്രധാനമായിട്ട് ഇത് ജൈവമായിട്ട് ചെയ്തതാണ്. അതായത് ചാണകപ്പൊടി, എല്ലുപൊടി, organic.
organic ആണ് അല്ലേ?
അതുകൊണ്ടാണ് ആ ടേസ്റ്റ്, ആ മധുരം വന്നത്. നമ്മൾ മുമ്പ് കഴിച്ചിരിക്കുന്നതൊക്കെ കടയിൽ നിന്ന് മേടിക്കുന്നതല്ലേ. ആ കടയിൽ നിന്ന് മേടിക്കുന്നതിന് ഇത്രയും മധുരം ഉണ്ടാകത്തില്ല. ഇതാണ് അതിൻ്റെ പ്രത്യേകത.
ആ,
ബാക്കിയൊന്ന് കഴിച്ചു നോക്കിയേ, എല്ലായിടത്തും അതേ മധുരം ഉണ്ടോന്ന്.
നല്ല മധുരമാണ്, എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട് എല്ലാ ഭാഗത്തും.
അതെ അല്ലേ? ഓക്കെ, അപ്പം thank you.
Welcome.